ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാണ്ഡവന്മാരുടെ വളർച്ചയും മഹാത്മ്യവും കണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവിനെ ഉള്ളിൽ അസൂയ തോന്നിത്തുടങ്ങുകയാണ്. തൻ്റെ മക്കളായ കൗരവരേക്കാൾ കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നതും ജനശ്രദ്ധ പിടിച്ചുപറ്റുന്നതും പാണ്ഡവന്മാരാണ്. ഈ പാണ്ഡവന്മാരെ കൂടെ നിർത്തണോ അതോ പുകച്ച് പുറത്ത് ചാടിക്കണോ? ഇതാണ് ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ഉള്ളിൽ തോന്നുന്ന സംശയം. അതുകൊണ്ട് തന്നെ ധൃതരാഷ്ട്ര മഹാരാജാവ് തൻ്റെ പ്രിയ സുഹൃത്തും മന്ത്രിയുമായ കണികനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എന്നാൽ കണികൻ ധൃതരാഷ്ട്രരുടെ അടുത്ത് പറയുന്നത്, പാണ്ഡവന്മാരെന്ന ആ ശല്യം അത് നിങ്ങൾ ഈ ഹസ്തിനാപുരിയിൽ വെച്ച് പൊറുപ്പിക്കരുത്. അത് നിങ്ങൾക്ക് ആപത്ത് സംഭവിക്കും. തീർച്ചയാണത് രാജാവേ. ആ പാണ്ഡവരെ ഈ ഹസ്തിനാപുരിയിൽ നിങ്ങൾ കൂടെ നിർത്തിയാൽ നിങ്ങൾക്ക് തീർച്ചയായും ദുഃഖിക്കാൻ ഇടവരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ പാണ്ഡവരെ ഈ ഹസ്തിനാപുരിയിൽ നിന്ന് ഒഴിവാക്കിയാലും അതാണ് വേണ്ടത്. ഇങ്ങനെയാണ് കണികൻ എന്ന ആ മന്ത്രി ധൃതരാഷ്ട്രരുടെ അടുത്ത് പറയുന്നത്. മാത്രവുമല്ല, ഇനി എങ്ങനെയാണ് പാണ്ഡവരെ ഹസ്തിനാപുരിയിൽ നിന്നും ഒഴിവാക്കേണ്ടത് എന്ന തന്ത്രവും കണികൻ തന്നെയാണ് ധൃതരാഷ്ട്ര മഹാരാജാവിനും പുത്രനായ ദുര്യോധനനും ഉപദേശിച്ചു കൊടുക്കുന്നത്. കണികന്റെ ഉപദേശം കണക്കിലെടുത്തുകൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവും ദുര്യോധനനും പാണ്ഡവരിൽ നിന്നാണല്ലോ ഭയം, അതുകൊണ്ട് തന്നെ പാണ്ഡവരെ വാരണാവതത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി എന്താണ് വാരണാവതം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപ് തന്നെ ദുര്യോധനൻ ഹസ്തിനാപുരിയിലെ ആ ജനങ്ങളെ സന്തോഷം നൽകിയും ഉദ്യോഗ കയറ്റം നൽകിയും ഒരുപാട് ദാനധർമ്മങ്ങൾ നൽകിയും ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ പ്രേരണപ്രകാരം ആ നാട്ടുകാരെ ദുര്യോധനൻ തൻ്റെ പാട്ടിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. വാരണാവതം മനോഹരമായൊരു പ്രദേശമാണ്. ലോകത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ് അത്. മഹാദേവൻ്റെ മഹോത്സവം നടക്കുന്നത് അതിനടുത്താണ്. സർവരത്നകീർണമായ ആ മഹോത്സവം സർവർക്കും സുഖസാധനമാണ്. ദുര്യോധനൻ തൻ്റെ ഏറ്റവും വിശ്വസമന്ത്രിയായ പുരോചനനെ വിളിച്ചു പറഞ്ഞു, ഈ മഹത്തായ ഭൂമി മുഴുവൻ എൻ്റെ അധീനത്തിൽ ഇനി വന്നു ചേരും. പാണ്ഡവർ വാരണാവതിയിലേക്ക് പോവാനായി ഒരുങ്ങി നിൽക്കുകയാണ്.
ഈ ധനം എനിക്കെന്ന പോലെ തന്നെ താങ്കൾക്കും ഉള്ളതാണ്. അതുകൊണ്ട് ഭവാൻ എന്റെ ഈ രാജ്യമൊക്കെ രക്ഷിക്കണം. ഭവാനല്ലാതെ വിശ്വസ്തനായി എനിക്ക് മറ്റാരുമില്ല. ഗൂഢമായ കാര്യങ്ങൾ ഇനി നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ധൃതരാഷ്ട്ര മഹാരാജാവ് വാരണാവതത്തേക്ക് കുന്തിപുത്രന്മാരെ പാർക്കുവാൻ വിടും. അവർ അച്ഛന്റെ ആജ്ഞപ്രകാരം ഉത്സവം കണ്ട് സന്തോഷിച്ച് നടക്കും. ആ സമയം കൊണ്ട് നീ ഉടനെ നല്ല കുതിരകളെ പൂട്ടിയ തേരിൽ വാരണാവതത്തിൽ എത്തണം. അവിടെ ചെന്ന് ഗൂഢമായി നാലു കെട്ടുപുര പണിയണം. അത് നഗരത്തിനടുത്തായിരിക്കണം. പണം ധാരാളം ചെലവിട്ട് അടച്ചുറപ്പുള്ള നല്ല കെട്ടിടമായി പണിയണം. ചണയും ചെഞ്ചല്യവും മറ്റു പല ജാതി ആഗ്നേയ വസ്തുക്കളും ചേർത്ത് വേണം അത് പണിയാൻ. പിന്നെ നെയ്യും എണ്ണയും അരക്കുമൊക്കെ മണ്ണിൽ കുഴച്ച് ചേർത്ത് പണിയണം. ചണയും നെയ്യും എണ്ണയും ഒക്കെ ചേർത്ത് യന്ത്രപ്പണികൾ വെച്ച് നിരത്തണം. ആ പാണ്ഡവരും മറ്റ് ജനങ്ങളും പരീക്ഷിച്ചു നോക്കിയാലും ഇത് ഒരു ആഗ്നേയ ഗൃഹമാണെന്ന് അറിയരുത്. അങ്ങനെ ഗൃഹത്തിന്റെ പണി തീർന്നാൽ സസന്തോഷം കുന്തിദേവിയെയും മക്കളെയും ആ ഗൃഹത്തിലേക്ക് കൊണ്ടുചെന്നാക്കണം. ഭംഗിയേറിയ പീഠങ്ങൾ, വാഹനങ്ങൾ, മൃദുമെത്തകൾ ഇവയൊക്കെ തൃപ്തിപ്പെടുത്തുന്ന വിധം ഭംഗിയായി തീർപ്പാക്കണം. ഗൂഢമായ ഈ പണി ആരും അറിയരുത്. അങ്ങനെ വാരണാവതത്തിൽ നിസ്സംശയം നിർഭയം അവർ താമസിക്കട്ടെ. അവർ വിശ്വാസത്തോടുകൂടി ഉറങ്ങുന്ന സമയം നോക്കി ദ്വാരഭാഗം തോറും വീടിന് തീ വെക്കണം. സ്വന്തം ഗൃഹം തീ പിടിച്ച് വെന്തു പോയാൽ ജനങ്ങൾ പിന്നെ പാണ്ഡവർക്കു വേണ്ടി നമ്മളെ പഴിക്കുകയില്ല. ദുര്യോധനന്റെ സന്തോഷത്തിനു വേണ്ടി അപ്രകാരം തന്നെ താൻ ചെയ്യാമെന്ന് പുരോചനൻ ഏറ്റു. സന്തോഷത്തോടുകൂടെ നല്ല കുതിരകളെ പൂട്ടിയ തേരിൽ ദുര്യോധനന്റെ വിശ്വസ്തനായ മന്ത്രി പുരോചനൻ വാരണാവതത്തേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് നിർദ്ദേശങ്ങളൊക്കെ ഭംഗിയായി നിർവഹിച്ചു. ജതുഗേഹം ഭംഗിയായി ഉയർന്നു. ഇപ്രകാരമൊരു ചതിയുടെ ഏറ്റവും വലിയ ഗൂഢമായ ഗൃഹം പണികഴിപ്പിച്ചു എന്ന് ധൃതരാഷ്ട്രർ അറിഞ്ഞപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവ് നാട്ടുകാരറിയാൻ വേണ്ടി ആ വാരണാവതത്തെ പുകഴ്ത്തിപ്പറഞ്ഞു. അത് കേട്ട് പാണ്ഡവർക്കും അവിടേക്ക് പോകാനായി ആഗ്രഹം ജനിച്ചു. പാണ്ഡവർക്ക് അവിടേക്ക് പോവാനായി കൗതുകമുണ്ടെന്നറിഞ്ഞ ധൃതരാഷ്ട്രർ പാണ്ഡവരോടായി പറഞ്ഞു. വാരണാവതം വിശേഷപ്പെട്ട നഗരമാണെന്ന് നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ഉണ്ണികളെ, നിങ്ങൾ അമ്മയായ കുന്തിദേവിയോടും സഹോദരങ്ങളോടും കൂടെ അവിടെ ചെന്ന് അമരകുമാരന്മാരെ പോലെ ഉത്സവം കണ്ടുകൊള്ളുവിൻ. കുറേ നാൾ അവിടെ ഉല്ലസിച്ചതിന് ശേഷം വീണ്ടും ഹസ്തിനാപുരിയിലേക്ക് വന്നുകൊള്ളുവിൻ. ധൃതരാഷ്ട്ര രാജാവിന്റെ മോഹം അതാണെന്ന് കണ്ട് തന്റെ നിസ്സഹായാവസ്ഥയോർത്ത് യുധിഷ്ഠിരൻ അങ്ങനെ ആകാമെന്ന് സമ്മതിച്ചു. പിന്നീട് ഭീഷ്മ പിതാമഹനോടും വിദുരരോടും ദ്രോണാചാര്യരോടും കുലാചാര്യന്മാരോടും പൗരന്മാരോടും ഗാന്ധാരീ ദേവിയോടും എല്ലാവരോടും യുധിഷ്ഠിരൻ പറഞ്ഞു, ഞങ്ങൾ കൂട്ടത്തോടെ വാരണാസിയിലേക്ക് പോവുകയാണ്. നിങ്ങളെല്ലാം പ്രസന്നരായി അനുഗ്രഹിച്ചാലും. നിങ്ങളുടെയെല്ലാം അനുഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരാപത്തും വരികയില്ല. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി പാണ്ഡവർ യാത്ര പറഞ്ഞ് വാരണാവതത്തിലേക്ക് പുറപ്പെട്ടു. ഹസ്തിനാപുരിയിലെ നാട്ടുകാരുടെയും ബ്രാഹ്മണരുടെയും എല്ലാം കണ്ണ് നിറഞ്ഞു. പാണ്ഡവർ ഹസ്തിനാപുരി വിട്ടു പോകുന്നത് അവർക്ക് ചിന്തിക്കാനാവുമായിരുന്നില്ല. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെയും ദുര്യോധനന്റെയും മനസ്സിനുള്ളിലെ ചാപല്യം മൂലമാണ് പാണ്ഡവരിവിടെ നിന്നും പോകുന്നതെന്ന് നാട്ടുകാർക്കറിയാമായിരുന്നു. നാട്ടുകാർ പറയുവാൻ തുടങ്ങി, അധർമ്മമാണ് ധൃതരാഷ്ട്രർ ഈ ചെയ്യുന്നത്. ഈ ഹസ്തിനാപുരി ഇത്രയും വലുതാക്കി കൊണ്ടുവന്നത് പാണ്ഡു മഹാരാജാവായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ പുത്രന്മാരും. പാണ്ഡവർക്കും കൂടെ അവകാശപ്പെട്ടതാണ് ഈ ഹസ്തിനാപുരി. നാടും വീടും വിട്ട് നമ്മളും പോയാലോ പാണ്ഡവർ പോകുന്ന വഴിയെ? ഇങ്ങനെ അവർ ഓരോന്ന് കരഞ്ഞ് പറയുവാൻ തുടങ്ങി. എന്നാൽ യുധിഷ്ഠിരൻ എല്ലാവരെയും സമാശ്വസിപ്പിച്ചുകൊണ്ട് വിദുരരോടും യാത്ര പറഞ്ഞു. ഈ സമയത്ത് വിദുരർ യുധിഷ്ഠിരനോടായി പറഞ്ഞു, സൂക്ഷിച്ചിരിക്കുക. വാരണാവതം അത് ശത്രുക്കൾ നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഗൃഹമാണ്. എണ്ണ, നെയ്യ് തുടങ്ങിയ ആഗ്നേയ വസ്തുക്കൾ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. പുരോചനൻ തീർച്ചയായും നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ വീടിന് തീ വയ്ക്കും. എണ്ണയും നെയ്യും കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കത്തിപ്പിടിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. രക്ഷപ്പെടാനായി വീട്ടിൽ നിന്നും ഒരു തുരങ്കം ഉടനെ തയ്യാറാക്കി വെക്കേണ്ടതാണ്. വീടിന് തീ പിടിക്കുമ്പോൾ ആ ഗുഹാമാർഗം വഴി നിങ്ങൾക്ക് കാട്ടിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെടാം. വിദുരർ പറഞ്ഞത് കേട്ട് ധർമ്മരാജാവായ യുധിഷ്ഠിരൻ അദ്ദേഹത്തോട് എല്ലാം മനസ്സിലായി എന്ന് മാത്രം ഉത്തരം പറഞ്ഞു. പാണ്ഡവർ വാരണാവതത്തിലേക്ക് വന്ന വൃത്താന്തമറിഞ്ഞ് വാരണാവാസികളെല്ലാം ശാസ്ത്രപ്രകാരം സർവമംഗളങ്ങളും കൈക്കൊണ്ട് ഉത്സാഹഭരിതരായി. ഓരോ വാഹനങ്ങളിൽ കയറി നഗരവാസികൾ പാണ്ഡവരെ എതിരേറ്റു. അവരുടെ സന്ദർശനത്തിൽ പാർത്ഥന്മാർ വിളങ്ങി. ഹരേ കൃഷ്ണ.